ഹലോ, അപ്പൊ ഇന്നൊരു കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് തിരൂർ MR കേക്ക്സിൽ പോയി. അവിടെ നിന്ന് ഒരു കേക്കൊക്കെ മേടിച്ച ശേഷം നേരെ പോകുന്ന താന്നൂർ കേട്ടോ. അപ്പൊ സർപ്രൈസ് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വെച്ചിട്ട് പോകണം. അപ്പൊ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ. അപ്പൊ ഇത് ഞങ്ങൾ ചേച്ചിയുടെ മോളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ചിന്നു എന്നാണ് പേര്. അങ്ങനെ എന്തായാലും ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇവർ ഓർഡർ ചെയ്ത കേക്ക് വന്നിട്ടില്ല. ഞങ്ങൾക്ക് എന്തായാലും തിരിച്ച് പോകേണ്ട ധൃതി ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങൾ കേക്കും കട്ട് ഞങ്ങൾ ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടോ. ഗിഫ്റ്റ് തുറന്നപ്പോഴേക്കും ഗിഫ്റ്റ് കൊടുത്ത പേഴ്സൊക്കെ അമ്പാടി കൈക്കിലാക്കിയിട്ട് അവന്റെതാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനൊരു യൂണിക്കോൺ സെറ്റ് ഉണ്ടായിരുന്നു, കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസും കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ശ്രീയുടെ വക ശ്രീയുടെ ഒരു ഫ്രോക്ക് കൊടുത്തിരുന്നു കേട്ടോ അവൾക്ക്. അപ്പൊ ഫ്രോക്ക് ഞങ്ങൾ സെറ്റാക്കുന്ന നേരം കൊണ്ട് അവളെ അച്ഛൻ അവൾക്ക് സർപ്രൈസ് ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ട് ഒരു സൈക്കിളാണ്. അത് അവൾ അറിഞ്ഞിട്ടില്ലേ. എന്തായാലും ആളാകെ എക്സൈറ്റഡ് ആണ് സാധനം കിട്ടിയപ്പോൾ.
അച്ഛന്റെ.
സൈക്കിൾ കിട്ടിയപ്പോൾ പിന്നെ അടുത്ത വലിയ ആൾക്കാർക്ക് കൈമരിക്കണം എന്നായിട്ട്. അപ്പൊ പിന്നെ എല്ലാവരും ഇരുത്തി കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ബർത്ത്ഡേ ഗേൾ ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പി ആയിട്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് റിട്ടേൺ പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.